Chatha Pacha അടിപൊളി കിടുക്കാച്ചി കിണ്ണം കാച്ചി ഒരു പടം കേട്ടോ. എന്നാലും അതിൻ്റെ റിവ്യൂ ഇട്ടാണ്. എന്നാലും പടം കണ്ടിട്ട് അതിൻ്റെ ത്രില്ലാണ് മാറില്ല. ഒരു റെസ്ലിങ്ങിൻ്റെ ആ ബേസിൽ മലയാളത്തിൽ ആദ്യമായിട്ട് ഇങ്ങനൊരു ചിത്രം തന്ന ഇതിൻ്റെ സംവിധായകനായ അദ്വൈത് നായർക്ക് ഒരു ഹാറ്റ്സ് ഓഫ്. കാരണം ഇമ്മാതിരി ഒരു സാധനം ഒരു ഫസ്റ്റ് ഡയറക്ഷനാണ് പുള്ളി പറയത്തേ ഇല്ല കേട്ടോ. കാരണം അമ്മാതിരി സാധനം. കാരണം 2.25 മണിക്കൂർ പുള്ളി നമ്മളെ സീറ്റിൽ നിന്ന് ഇങ്ങനെ എഴുന്നേൽപ്പിക്കാത്ത രീതിയിൽ പിടിച്ചിരുത്തുന്ന തരത്തിലുള്ള ഒരു പടം ചെയ്ത്, അതും ഒരിക്കലും ബോറടിക്കാതെ കോമഡി ആയിട്ടും സെൻറ്റിമെൻ്റലായിട്ടും ആക്ഷൻ എന്ന് പറഞ്ഞാൽ ആ ഗുസ്തി ഇതിലൊക്കെ എന്താ പറയുക, ആ റിങ്ങിലൊക്കെ ഉള്ള ആക്ഷൻ ഉണ്ടല്ലോ, ഒരു കിൻഡലടി എന്ന് പറഞ്ഞാൽ അടിക്കൊരു പവറാണ്, ഒരു ഒന്നൊന്നര സംഭവം. ലാസ്റ്റ് നമ്മുടെ ഇക്കട ഒരു എൻട്രി ക്യാമിയോ, ഓഹ് ഒന്നും പറയാനില്ല. കാരണം എന്താ വെച്ചാൽ പുള്ളി ഒന്ന് ആലോചിക്കണം, 75 വയസ്സാണ് പുള്ളിക്ക്. ഈ 75-ാം വയസ്സിൽ പുള്ളി കാട്ടിക്കൂടുന്ന ഓരോ സംഭവം, ആ ഡയലോഗിൻ്റെ ഓരോ ബാസും എന്താ അതിൻ്റെ ആ വരവും തിയേറ്ററുണ്ട് കിടന്ന് കുലുങ്ങിയിരുന്നു പുള്ളി ഒരു സംഭവം. കാരണം എന്താ പറയുക. പിന്നെ അർജുൻ അശോകൻ പുള്ളി മലയാള സിനിമയുടെ ഒരു ഭാവി വാഗ്ദാനം കേട്ടോ. അതുപോലെ തന്നെ വിശാഖ് നായർ പറയാതെ വയ്യ, പുള്ളിയുടെ ആ ഒരു എന്താ പറയുക, ഒരു പ്രത്യേക ഒരു ഓറ ആ സിനിമക്ക് കൊടുത്തിട്ടുണ്ടാവും. അതുപോലെ ഇഷാൻ ഷൗക്കത്തായാലും റോഷൻ മാത്യുവിൻ്റെ ഒക്കെ ആ ബോഡിയൊക്കെ ആ സെറ്റപ്പൊക്കെ എടുത്തിട്ട് ഈ സിനിമക്ക് വേണ്ടിയിട്ട് അവർ 2 കൊല്ലത്തോളം എത്രത്തോളം ബുദ്ധിമുട്ടി എന്നുള്ളത് ഇതിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. ഞാൻ ആദ്യം ഇതിലൊരു വീഡിയോ കാണിച്ചു തരാം. കാരണം ഈ സിനിമക്ക് റിലീസിന് ശേഷം ഒരു വീഡിയോ ഇറങ്ങിയിട്ടുണ്ട്, നമ്മുടെ അർജുൻ അശോകൻ്റെ ഒക്കെ എന്താ ഒരു വീഡിയോ, അർജുൻ അശോകൻ അതുപോലെ മമ്മൂക്കയുടെ ഡയലോഗും കാര്യങ്ങളൊക്കെ ഉള്ളൊരു സംഭവമുണ്ട്. ചിലപ്പോൾ അത് കോപ്പിറൈറ്റ് ആണെങ്കിൽ ചിലപ്പോൾ ഞാനിത് വോയിസ് കേൾപ്പിക്കില്ല, വീഡിയോ ഇതിൽ കാണിക്കാം. ചിലപ്പോൾ കോപ്പിറൈറ്റ് അടിക്കും, അപ്പോൾ ഞാൻ ചിലപ്പോൾ ഇത് കാണിക്കില്ല. എന്തായാലും വീഡിയോ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം, ഒന്ന് കാണട്ടോ.
ഇതുപോലെ ഇപ്പൊ മമ്മൂക്ക ബ്രേക്ക് കഴിഞ്ഞിട്ട് വന്നിട്ട് ആദ്യമായിട്ടാണ് ഷൂട്ട് ചെയ്യണം മമ്മൂക്കയുടെ കൂടെ.
അർജുൻ അശോകൻ പുള്ളിയുടെ ഹെയർ സ്റ്റൈലൊക്കെ ഉണ്ടല്ലോ, ആ
എങ്ങനെയുണ്ടായിരുന്നു ഒന്ന് സെറ്റിലൊക്കെ കാണുമ്പോൾ?
അടിപൊളിയായിരുന്നു, നല്ല ചിൽ,
മുടിയൊക്കെ ചുരുട്ടത്ത് കട്ട
ഒരു ഡിഫറൻസ് ഇല്ലല്ലോ,
ഫുൾ പവർ.
താടി മീശൊക്കെ ആയിട്ട്.
ഒരു വ്യത്യാസമില്ല, അതേ എനർജി.
സെയിം പവർ.
ഓ മമ്മൂക്ക ഡയലോഗ്. ഇത് സ്പോട്ട് ഡബിങ് അല്ല കേട്ടോ, സ്പോട്ട് ഡബിങ് ആണ് ഇത്. അയ്യോ ഫോട്ടോ എടുക്കൽ പുള്ളിയുടെ മെയിൻ ഹോബി. ഏത് സൈഡിലായാലും പുള്ളിയുടെ മമ്മൂക്കയുടെ ഫോട്ടോ എടുത്ത് കൊടുക്കാട്ടോ. ഓ വിശാഖ് നേരം പറഞ്ഞില്ലേ, ഒരു റോഷൻ മാത്യു ബോഡി ഡയലോഗ് പുള്ളി വൈ സംഭവം സെറ്റ് സാധനം ഇത് കേട്ടോ. കാരണം നമ്മൾ തിയേറ്ററിൽ ഇങ്ങനെ പിടിച്ചിരുത്തുന്ന തരത്തിലുള്ള അത് പ്രത്യേകം പറയേണ്ട സംഭവമുണ്ട്. മുജീബ് മജീദിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് പുള്ളി കളങ്കാവൽ നമ്മളെ ഞെട്ടിച്ചതാണ്. ഇത് വേറെ എന്തോ സംഭവം ചെയ്ത് കൂട്ടി. എന്താ മുജീബ് ഭായ്, നിങ്ങൾ സംഭവം കേട്ടോ. മലയാള സിനിമയിൽ ഒരു ബെഞ്ച് മാർക്ക് നിങ്ങൾ ഉണ്ടാക്കിയിട്ട് എന്നുള്ളതിൻ്റെ ഒരു എന്താ പറയുക, സുഷിൻ ഷാമിൻ്റെ പോലൊക്കെ ഒരു വേറൊരു രീതിയിലുള്ള ഒരു സംഭവമാണ് പുള്ളി ചെയ്തത്. എന്തായാലും പടം കാണാത്തവർ വേഗം തിയേറ്ററിൽ തന്നെ കണ്ടോളൂ. കാരണം ഇത് തിയേറ്റർ മസ്റ്റ് വാച്ചാണ്. കാരണം നമ്മൾ മൊബൈലിൽ ഇരുന്നിട്ടും ടിവിയിൽ നിന്ന് കണ്ടതിൻ്റെ ആ ഒരു എഫക്റ്റ് ഉള്ളൂ. കാരണം വലിയ സ്ക്രീനിൽ വലിയ സൗണ്ടിൽ കാണേണ്ട ഒരു പടമാണ്. എന്തായാലും മലയാളത്തിലെ 2026-ലെ ഫസ്റ്റ് 100 കോടി സിമ്പിളായി തൂക്കിയിട്ടിരുന്നു, ഉറപ്പാണ്, ഒരു സംശയം വേണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്തോളി.